ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന സമയത്ത് ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു കാരണവശാലും എടുക്കരുത്. ഒന്നാമതായിട്ട് ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലുകൾ നിങ്ങളുടെ തൊട്ടടുത്തൊക്കെ ഉണ്ടാവും. അവിടെ ആയിരിക്കും നിങ്ങൾ ആ ആശുപത്രിയിലായിരിക്കും പോകുന്നത്. പക്ഷെ നിങ്ങൾ എടുക്കുന്ന ഇൻഷുറൻസ് ആ ഒരു ഹോസ്പിറ്റലിൽ കവർ ആവുമോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പോൾ ക്യാഷ്ലെസ്സിൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ അങ്ങോട്ട് പണമൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പം എന്തെങ്കിലും ബില്ല് അടയ്ക്കേണ്ടതെല്ലാം ഇൻഷുറൻസ് നോക്കിക്കോളും. നമ്മൾ പ്രത്യേകിച്ചൊരു ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും വേണ്ട. നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഈ ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ട്, അത് നിങ്ങൾ കവർ ആവുന്നുള്ളതെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമതായിട്ട് pre and post hospitalization coverage ഉണ്ടോ എന്ന് നോക്കുക. അതായത് ഡിസ്ചാർജ് ആദ്യം നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്ന തൊട്ട് ഡിസ്ചാർജ് വരെയാണ് സാധാരണ ഇൻഷുറൻസ് കവറേജ് വരുന്നത്. പക്ഷേ അതിന് മുമ്പ് കുറച്ച് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും, അതിന് ശേഷം കുറച്ച് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യൂലേ, അപ്പോൾ അതും കൂടെ കവർ ചെയ്യുമെന്ന് നോക്കുക. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം കുറച്ച് മരുന്നുകളൊക്കെ വീട്ടിൽ കൊടുത്തു വിടും, അതും കൂടെ കവർ ആവുന്ന രീതിയിൽ pre and post hospitalization coverage ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. മൂന്നാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നോ റൂം റെൻറ്റ് ക്യാപ്പിംഗ്. അതായത് റൂം റെൻറ്റിന് ലിമിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം അപകടകരമാണ്. ഇപ്പോൾ റൂം റെൻറ്റിന് ക്യാപ്പിംഗ് ഇല്ലാത്ത പോളിസി എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സൗകര്യമുള്ള റൂം എടുക്കാനായിട്ടൊക്കെ കഴിയും. I C U ആണെങ്കിലൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ഫീച്ചേഴ്സൊക്കെ നോക്കി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ളൊരു ലിങ്ക് താഴെ എൻ്റെ പേര് തൊട്ട് ബയോയിൽ കാണാനായിട്ട് കഴിയും. ഈ ജി എസ് ടി ഇല്ലാതെ തന്നെ നമുക്ക് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു പോളിസികൾ അവിടെ കാണാനായിട്ട് പറ്റും. ഇന്ത്യയിലുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റും അതുപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള എല്ലാ ഇൻഷുറൻസുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ അടച്ച് ഒരു കോടി വരെയൊക്കെ ഇൻഷുറൻസ് കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ വരെ കണ്ടു കിട്ടും. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്ത് വളരെ എളുപ്പം എടുക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും നല്ലത് നോക്കി നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഏത് ആശുപത്രി ഇത് കവറാവും എന്നൊക്കെ നോക്കാൻ പറ്റും. കാരണം എപ്പോഴാണ് ഒരു എമർജൻസി വരുന്നത് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. ഇപ്പോഴാണെങ്കിൽ ജി എസ് ടി നമ്മുടെ സർക്കാർ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ഏറ്റവും നല്ലൊരു അവസരമാണെന്ന് പറയാം. സാമ്പത്തിക സുരക്ഷയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.